കാഞ്ഞങ്ങാട് നഗരസഭയിലെ കുടുംബശ്രീ സിഡിഎസ് ബാലസഭാ കുട്ടികൾക്കായി ബാലപാർലമെന്റും ഏകദിന പഠനയാത്രയും സംഘടിപ്പിച്ചു. 90-ഓളം കുട്ടികളുടെ പങ്കാളിത്തത്തോടെ പള്ളിക്കര ബീച്ച് പാർക്കിൽ വെച്ച് നടത്തിയ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കാഞ്ഞങ്ങാട് നഗരസഭയിലെ കുടുംബശ്രീ സിഡിഎസ് 43 വാർഡുകളിലും തങ്ങളുടെ ഭാഗമായുള്ള ബാലസഭാ കുട്ടികൾക്കായി ബാലസഭയും ബാലപാർലമെന്റും ഒപ്പം പഠനയാത്രയും സംഘടിപ്പിച്ചത്. കുട്ടികളുടെ വ്യക്തിവികാസം, സമൂഹവുമായുള്ള ബന്ധം, സർഗവാസനകൾ പ്രകടിപ്പിക്കാനുള്ള വേദി, പ്രകൃതി രമണീയത അടുത്തറിയാനുള്ള അവസരം, അപകടമുഖങ്ങളിലെ രക്ഷാപ്രവർത്തനം എന്നിവയെല്ലാം കോർത്തിണക്കി പള്ളിക്കര ബീച്ച് പാർക്ക് കേന്ദ്രീകരിച്ചായിരുന്നു പരിപാടി. നഗരസഭയിലെ രണ്ട് കുടുംബശ്രീ സിഡിഎസുകളിൽ നിന്നുമായി 90 കുട്ടികളടക്കം 130-ഓളം ആളുകൾ പഠനയാത്രയുടെ ഭാഗമായി. നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കളികൾ, പാട്ട്, ഡാൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് അതിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ബാലസഭയുടെ കൂട്ടുകാരെയും കൊണ്ട് ഇവിടെ വന്നതിന്റെ ഉദ്ദേശവും. ഒരു സാധാരണ രൂപത്തിൽ ഇപ്പോൾ ഓടിക്കളിക്കാറുണ്ടോ വീട്ടിൽ? വേണ്ട. ഏതാ ഓടിക്കളിയുള്ളത്? മൊബൈലിൽ ഓടിക്കല് അല്ലേ? മൊബൈലിൽ ഇങ്ങനെ ഓടിക്കും.
ചടങ്ങിൽ സിഡിഎസ് സെക്കൻഡ് ചെയർപേഴ്സൺ കെ സുജിനി അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ K Latha, K V Saraswati, K Aneeshan, P Prabhavati, councillor V V ശോഭ എന്നിവർ സംസാരിച്ചു. സിഡിഎസ് ഫസ്റ്റ് ചെയർപേഴ്സൺ സൂര്യജാനകി സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ പി.വി. ശശികല നന്ദിയും പറഞ്ഞു. കുടുംബശ്രീ സംസ്ഥാന ആർപി വി വിജയകുമാർ, ബാലസഭ ആർപി എ.വി. ശശികല എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. സുരേഷ് പള്ളിപ്പാറയുടെ നാടൻപാട്ടും കലാകായിക മത്സരങ്ങളും പഠനയാത്രയ്ക്ക് ആവേശത്തിന്റെയും ആഹ്ലാദത്തിന്റെയും പൊലിമ പകർന്നു. News bureau, Kanhangad.